ഹലോ, changathykuttam family vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. ഇന്ന് പൊന്നൂസിൻ്റെ സ്കൂളിൽ ഭക്ഷ്യമേളയാണ് കേട്ടോ. നാടൻ വിഭവങ്ങളാണ് കേട്ടോ ഉണ്ടാക്കി കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കണുണ്ട്, വട്ടയപ്പം ഉണ്ടാക്കണുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വട്ടയപ്പം ശരിയായിട്ടില്ലെങ്കിൽ ഉണ്ണിയപ്പം കൊണ്ടുപോകാമല്ലോ എന്ന രീതിയിലാണ് കേട്ടോ. അപ്പം ഞാനിതാ കുറച്ച് പൊടി എടുത്തിട്ട് അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ വട്ടയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് പൊടി എടുത്തു, എന്നിട്ട് അതിൽ വെള്ളം ഒഴിച്ചിട്ട് നമ്മളൊന്ന് കുറുക്കിയെടുക്കണം കേട്ടോ. പിന്നെ അത് ചൂടാറിയതിന് ശേഷം നാളികേരം, പിന്നെ ഏലക്കായ, പഞ്ചസാര, പിന്നെ നമ്മുടെ അരിപ്പൊടി, പിന്നെ ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് നമുക്ക് ഈസ്റ്റും കൂടി ഇടണം കേട്ടോ. എന്നിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇത് നമ്മൾ വീട്ടിൽ വറുത്ത് പൊടിച്ചിട്ടുള്ള പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കണത് വട്ടയപ്പത്തിന്. അപ്പോൾ അതൊക്കെ ഞാനിതാ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നാളികേരം ഇട്ട് കൊടുക്കുന്നുണ്ട്, അതിനുശേഷം പഞ്ചസാര, പിന്നെ ഈസ്റ്റ്, ഏലക്കായ, അതെല്ലാം. പിന്നെ അവസാനം നമ്മൾ കുറച്ച് ചോറും കൂടി അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് അരച്ചെടുക്കട്ടെ കേട്ടോ ഞാൻ. പിന്നെ നാളെ വെള്ളിയാഴ്ചയാണ്. അപ്പോൾ പിന്നെ നേരത്തെ ക്ലാസ്സും കൂടും ഒമ്പതരയ്ക്ക്. അപ്പോഴേക്കും ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുപോകണം. അവൾക്കാണെച്ചെങ്കിൽ സ്കൂളിലെ ചോറും കഴിക്കില്ല കേട്ടോ. ചില ദിവസം മാത്രമേ അവൾ സ്കൂളിലെ ചോറ് കഴിക്കുകയുള്ളൂ. പിന്നെ ഇവിടുന്ന് കൊണ്ടുപോവുകയാണ് കേട്ടോ പതിവ്. അപ്പോൾ എല്ലാം കൂടി ആകുമ്പോൾ എന്താവുമെന്ന് അറിയില്ല. അപ്പോൾ ഇതാ ഞാനത് കുറുക്കി വെച്ചതും കൂടി അതിലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൂടി ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കട്ടെ കേട്ടോ. എന്നിട്ട് പാത്രത്തിലേക്ക് ഒഴിച്ച് വയ്ക്കാം. നേരം വെളുക്കുമ്പോഴേക്കും അത് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ടാവും കേട്ടോ. ഇത് എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് ഇഡ്ഡലി തട്ടിൽ നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. പച്ചരി വെള്ളത്തിലിട്ടിട്ട് അത് വെള്ളം വാരാൻ വെച്ചിട്ട് മിക്സിയിൽ പൊടിച്ചെടുത്തിട്ട് ഇതുപോലെ ചെയ്യും കേട്ടോ. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് കേട്ടോ എളുപ്പത്തിൽ ചെയ്യണത്. അരച്ചെടുത്ത മാവ് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് വേറൊരു പാത്രത്തിലേക്ക് കൂടി മാറ്റി വെക്കണുണ്ട്. ഇത് നന്നായി പൊങ്ങി വരും. അപ്പോൾ അത് പൊന്തി പോവാതിരിക്കാനായിട്ട് രണ്ട് പാത്രങ്ങളിലായിട്ട് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഉണ്ണിയപ്പത്തിൻ്റെ മാവ് ഞാൻ രാവിലെയാണ് കേട്ടോ കൂട്ടി വെക്കുന്നത്. അപ്പോൾ രാവിലെ അതാ ഞാൻ കുട്ടികൾക്ക് കുളിക്കാനായിട്ട് വെള്ളം വെക്കണം കേട്ടോ. അപ്പോൾ ആ വിറകിൻ്റെ മുകളിലൊരു ചകിരിയുടെ ഇതുണ്ടായിരുന്നു, അതങ്ങനെ കത്തിപ്പിടിച്ചതാണ് കേട്ടോ. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ അടുപ്പ് കത്തി കിട്ടാനായിട്ടുള്ള പാട് മുഴുവൻ. വെള്ളം ചെമ്പ് അടുപ്പിൻ്റെ മുകളിൽ വെച്ചാൽ അപ്പം അത് കിട്ടും കേട്ടോ. അങ്ങനെയായിട്ട് ഒരു വിധത്തിൽ കത്തി പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. വെള്ളം ചൂടാക്കാൻ വെച്ചതിന് ശേഷം ഉണ്ണിയപ്പത്തിനുള്ള മാവ് കൂട്ടി വയ്ക്കാമെന്ന് വിചാരിച്ചു. തലേ ദിവസം തന്നെ ഞാൻ നാളികേരമൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് രണ്ട് പഴം എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ശർക്കര ഉണ്ടല്ലോ, അതൊന്ന് പാവ് കാച്ചിയെടുക്കണം. അതിനായിട്ട് ഒരു മൂന്നാല് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊന്ന് പാവ് കാച്ചിയെടുക്കാം കേട്ടോ. നെയ്യിൽ നാളികേരം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തില്ലേ, അത് നെയ്യിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മുടെ മാവിലേക്ക് ഇട്ട് കൊടുക്കണം. മിക്സിയിലേക്ക് രണ്ട് പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏലക്കായ രണ്ട് രണ്ട് ഏലക്കായ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ അരിപ്പൊടി വെച്ചിട്ടാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഒരു ഒന്നര ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അതും കൂടി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ശർക്കര പാവ് കാച്ചില്ലേ, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ അരിച്ചിട്ടാട്ടോ ഞാൻ, അതിൽ കല്ലൊക്കെ ഉണ്ടാവുമല്ലോ ശർക്കരയിൽ, അപ്പോൾ അരിച്ചിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാട്ടോ അരിപ്പൊടി എടുത്തിരിക്കുന്നത്. ഒന്നര ഗ്ലാസ് എടുത്തിട്ടുള്ളൂ, ചെറിയ ഗ്ലാസ്സിനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് മതിയല്ലോ, കുട്ടിക്ക് ഇപ്പോൾ രണ്ട് മൂന്നെണ്ണല്ലേ കൊണ്ടുപോകുള്ളൂ. പിന്നെ ഇവിടെ നമുക്ക് എടുക്കാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് ഒന്നര ഗ്ലാസ് എടുത്തിട്ടുള്ളൂ കേട്ടോ. അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യിൽ വഴറ്റിയെടുത്ത നാളികേരം പിന്നെ കുറച്ച് എള്ളും കൂടി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ മാവ് അരച്ച് വെച്ചിട്ടില്ലേ, അതിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അതിനുശേഷം ഉണ്ണിയപ്പം ഉണ്ടാക്കിയെടുക്കാം. ഇന്ന് രാവിലെ കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് ദോശയാണ് കേട്ടോ. ഇന്നലെ ഇഡ്ഡലി ഉണ്ടാക്കിയിരുന്നു, അതിൻ്റെ ബാക്കി മാവ് വെച്ചിട്ട് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുട്ടികളെ പറഞ്ഞയക്കണം വേഗം. അത് കഴിഞ്ഞിട്ട് വേണം പൊന്നൂസിന് കൊണ്ടുപോകാനുള്ളതൊക്കെ ഉണ്ടാക്കാനായിട്ട്. ദോശയിലേക്ക് മസാല തയ്യാറാക്കാനായിട്ട് രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്, ഒരു സബോളയും കൂടി കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിതൊന്ന് വേവാനായിട്ട് വെക്കാം കേട്ടോ. ഞങ്ങളൊക്കെ വെന്ത് വന്നതിന് ശേഷം ഞാനൊന്ന് ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കടുക് പൊട്ടിച്ചു, അതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ടു. എന്നിട്ട് നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള കഷ്ണം കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാ മസാല തയ്യാറായി. കുട്ടികൾക്ക് കഴിക്കാനായിട്ട് ഇതാ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കണ്ണനും കിച്ചുനും ഏഴേകാലാകുമ്പോഴേക്കും ട്യൂഷന് പോകണമല്ലോ. ദോശയ്ക്ക് കഴിക്കാനായിട്ട് ഉള്ളിച്ചമ്മന്തിയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ കിച്ചുമോനും കണ്ണനൊക്കെ ഇതാ കഴിച്ചിട്ട് അവർ ട്യൂഷന് പോവുകയാണ് കേട്ടോ. അപ്പോൾ കണ്ണൻ നടന്നിട്ടാണ്, കിച്ചു സൈക്കിളുമ്മലാണ് പോണത് കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ ഫ്രണ്ട്സുകളെ കാത്തിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുട്ടികൾ പോയതിനു ശേഷം വേഗം വന്ന് ചോറിന് അരിയിട്ടു കേട്ടോ. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പോൾ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കുട്ടികൾ പോണ വരെ അവിടെ നിൽക്കും, എന്നിട്ട് വന്നിട്ട് അരിയിട്ടത് കേട്ടോ. ടേപ്പ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതാ ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചു. ഇതുപോലെ തട്ട് ഇങ്ങനെ കമിഴ്ത്തി ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിൽ കിണ്ണം വെച്ചിട്ട് ഇതിൽ മാവ് ഒഴിച്ചിട്ടാട്ടോ നമ്മൾ വട്ടയപ്പം തയ്യാറാക്കിയെടുക്കണത്. അപ്പോൾ കിണ്ണത്തിൽ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചിട്ട് ഞാനൊന്ന് ഒന്ന് ഇതാക്കിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഇതാ മാവ് കോരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മുന്തിരിയും കശുവണ്ടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വട്ടയപ്പം റെഡി ആയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ വട്ടയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി പൊന്നൂസിന് ഇത് ഇത് മുഴുവനായിട്ട് കൊടുത്തയക്കണില്ല, ഇതിങ്ങനെ പീസാക്കി എടുത്തിട്ട് കേട്ടോ കൊടുത്തയക്കാം. സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട് ഒരു വട്ടയപ്പം. വട്ടയപ്പത്തിൻ്റെ പാത്രം അടുപ്പത്ത് വെച്ചു കേട്ടോ. എന്നിട്ട് അതിലേക്ക് ഇതാ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ മാവുണ്ടല്ലോ തയ്യാറാക്കി വെച്ചത്, അത് കുറേശ്ശെ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ വെന്ത് കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുത്തിട്ട് ഉപ്പേരിക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ആ ബീട്രൂട്ടാണ് കേട്ടോ. അപ്പോൾ അത് വേഗം നുറുക്കിയെടുത്തു. എന്നിട്ട് ഉപ്പിട്ടിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സാമ്പാറാട്ടോ വെക്കണത്, ഉള്ളി സാമ്പാർ. അപ്പോൾ ചുവന്നുള്ളി വെണ്ടക്കായ ഉണ്ട്. അപ്പോൾ അതൊന്ന് എണ്ണയിൽ വഴറ്റിയെടുത്തു. പരിപ്പ് വേവിച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് തക്കാളിയും പുളിയും കൂടെ ഒഴിച്ചിട്ട് ഒന്ന് ഇതും കൂടി വേവിച്ചെടുക്കണം കേട്ടോ. സാമ്പാറിലേക്ക് ഇതാ നാളികേരം വറുത്തെടുക്കുകയാണ് കേട്ടോ. ഉലുവ പൊട്ടിച്ചതിന് ശേഷം നാളികേരം ഇട്ടു. നാളികേരത്തിൽ ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടിയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. കായ വേവിച്ചതിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നാളികേരം വറുത്ത് വെച്ചില്ലേ, അതൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് കറിയിലേക്ക് ഒഴിക്കണം. തിളച്ച് വരുമ്പോൾ കടുക് പൊട്ടിച്ച് വറവിടാം കേട്ടോ. അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി ഉപ്പേരി വറവിടാനായിട്ട് ഇതാ വെളുത്തുള്ളി ചതച്ചെടുത്തിട്ടുണ്ട്. അത് എണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്. കറിവേപ്പിൻ്റെ ഇല ഉണ്ട്. പിന്നെ മുളക് പൊടി ഏട്ടാ ഞാൻ ഇടണത്. ഒന്ന് മൂത്ത് വന്നപ്പോൾ മുളക് പൊടി ഇട്ടതിന് ശേഷം മൂപ്പിച്ചതിന് ശേഷം നമ്മുടെ ഉപ്പേരിക്ക് ഉപ്പേരിയുടെ ബീറ്റ്റൂട്ട് ഉണ്ടല്ലോ വേവിച്ചത്, അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പേരിയും റെഡി ആയിട്ടാ. ചേട്ടൻ ഇവിടെ തന്നെയായിരുന്നു എല്ലാ പണിയും. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല കേട്ടോ. മോൾക്ക് കൊണ്ടുപോകാനുള്ളതൊക്കെ ആക്കുകയൊക്കെ ചെയ്തു. പിന്നെ വെള്ളിയാഴ്ച ആയ കാരണം നേരത്തെ ബെല്ലടിക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ വേഗം ആക്കി. അതിന് ശേഷം പിന്നെ സ്കൂളിലേക്ക് പോവുകയായിട്ടാണ് ചെയ്തത്. അങ്ങനെ സ്കൂളിൽ കൊണ്ടുപോയി ആക്കിയതിന് ശേഷം പത്തരയാകുമ്പോൾ പിന്നെയും പോയിട്ടാണ് സ്കൂളിലേക്ക് ഭക്ഷ്യമേള കാണാനായിട്ട്. അപ്പോൾ അതാ കുട്ടികൾ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഉണ്ണിയപ്പം, പരിപ്പ് വട അങ്ങനത്തെ കേട്ടോ കൂടുതലും. പിന്നെ കേക്ക്, അങ്ങനെ കുട്ടികൾ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു. വൈകുന്നേരത്തെ ഫുഡ് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നും നമ്മൾ വീട്ടിലല്ലേ ഉണ്ടാക്കുക. അപ്പോൾ ഇന്നൊരു വെറൈറ്റിക്ക് പുറത്തുനിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓർഡർ ചെയ്തു കേട്ടോ, കെ ആറിലേക്ക് വിളിച്ചിട്ട്. അപ്പോൾ അവിടെ ഇന്നത്തെ സ്പെഷ്യൽ ബക്കറ്റ് ബിരിയാണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഓർഡർ ചെയ്തു. ഏട്ടൻ പോയിട്ട് മേടിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു ബക്കറ്റിലാണ് കിട്ടിയത് കേട്ടോ. അതിലൊരു നാല് മുട്ട ഉണ്ടായിരുന്നു. പിന്നെ റൈസും പിന്നെ ചിക്കൻ്റെ പീസ് കേട്ടോ. അത് രണ്ടും കൂടി അങ്ങനെ മിക്സ് ആക്കിയിട്ടാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ കുട്ടികൾക്ക് കൊടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് വേറൊരു ദിവസം വരാം കേട്ടോ. ടാറ്റാ.